ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
K T U C Jacob auto തൊഴിലാളി യൂണിയൻ മഞ്ചേരിയിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, ജീവകാരുണ്യ പ്രവർത്തകർ തുടങ്ങിയവർ ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തു. കേരള കോൺഗ്രസ് ജേക്കബ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിയും K T U C Jacob Malappuram ജില്ലാ പ്രസിഡന്റുമായ അക്ബർ മീനായി, നാഷണൽ ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി ഖാലിദ് മഞ്ചേരി, കേരള കോൺഗ്രസ് മഹിളാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് അഫ്സത്ത്, ജില്ലാ secretary Jasmine, K T U C ജില്ലാ ട്രഷറർ അലി മുക്കം, കിഴക്കേത്തല കോൺഗ്രസ് പ്രസിഡന്റ് തലാപ്പിൽ മജീദ്, മുസ്ലിം ലീഗ് നേതാവ് സാദിഖ് അലി, K T U C ഭാരവാഹികളായ സുനിൽ Jacob, Binoy Payyanad, Nasar Pullara, Fasal Mudikode, Suresh Madangode, I N T U C ചുമട്ടുതൊഴിലാളി union നേതാവ് ശ്രീനിവാസൻ മാടങ്ങോട് തുടങ്ങിയവർ ഇഫ്താർ മീറ്റിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Manjeri.